കേരള കർഷക സംഘം ചെറുപുഴ വില്ലേജ് കൺവെൻഷൻ cherupuzha-യിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കേരള കർഷക സംഘം ചെറുപുഴ വില്ലേജ് കൺവെൻഷൻ cherupuzha-യിൽ നടന്നു. കർഷക സംഘം kannur ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ഹൈവേ ഉണ്ടാകണം എന്ന് പറയുമ്പോൾ സതീശനാണ് അതിന്റെ എതിർക്കാൻ വരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ കെ റെയിൽ വരണം എന്ന് പറയുമ്പോൾ അതിന്റെ എതിർക്കുകയാണ്. കെ ഫോൺ നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഇങ്ങനെ ഓരോ മേഖലയിലുമുള്ള എണ്ണമറ്റ നേട്ടങ്ങൾ നമ്മൾ നടപ്പിലാക്കുമ്പോഴും നമുക്ക് ഏറ്റവും താഴെക്കടയിലുള്ള അടിസ്ഥാന വിഭാഗത്തിന്റെ കാര്യങ്ങളിൽ വന്നുപോയിട്ടുള്ള പോരായ്മകളാണ് ഇതിന്റെയൊക്കെ അട്ടിമറിയിലേക്ക് നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. അതുകൊണ്ട് ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും ജനങ്ങളെ കൂടുതൽ കൂടുതൽ അവരുടെ പ്രശ്നങ്ങൾ ഇടപെടുകയും അത് പരിഹരിക്കാനുള്ള നേതൃത്വം കൊടുക്കുകയും നല്ല വിനയത്തോടെ ജനങ്ങളോട് പെരുമാറുകയും എല്ലാം ചെയ്യുമ്പോഴാണ് ജനങ്ങളുടെ ഒരു പ്രസ്ഥാനമായിട്ട് നമുക്ക് മാറാൻ വേണ്ടി കഴിയുക. നമുക്കെതിരായി 24 മണിക്കൂറുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചാനലുകളും അതുപോലെ തന്നെ കൂലിക്കെടുക്കപ്പെട്ട നവമാധ്യമ പടയും എല്ലാം ചേർന്നുകൊണ്ടാണ് നമ്മുടെ തലച്ചോറിൽ തെറ്റായ ആശയങ്ങൾ എത്തിക്കുകയും തെറ്റായ ബിംബങ്ങൾ ഇടതുപക്ഷത്തിന്റെ നേതാക്കളെ സംബന്ധിച്ച് സൃഷ്ടിക്കുകയും ചെയ്യുന്നത് എന്നെല്ലാം നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. അപ്പൊ ഇതിനെ മാറ്റാൻ നമ്മുടെ സംഘടനയ്ക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
രാസവള നിർമ്മാണശാലകൾ അടച്ചുപൂട്ടി കൃഷിക്കാരുടെ നട്ടെല്ലൊടിക്കുന്ന സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് പി ഗോവിന്ദൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എം വി ശശി അധ്യക്ഷനായി. കർഷക സംഘം ഏരിയ നേതാക്കളായ M Damodaran, K Kamalakshan, M R Ratheesh, Srikanth K M എന്നിവർ സംസാരിച്ചു. കൃഷിക്കാരനും സാമൂഹ്യ സേവകനുമായ കോളാംകോട്ട് ബേബിച്ചനെ കൺവെൻഷനിൽ ആദരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.